ഹായ്, നമസ്കാരം. ഞാനിന്ന് നമ്മുടെ മാതളം വിളവെടുക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തതാണ്. ദാ നമ്മുടെ മാതളം നല്ല പഴുത്ത് പാകമായി നിൽക്കുന്നു. ഇതാ ഇതൊരെണ്ണം നോക്കൂ, ചെറുതാണെങ്കിലും ഇത് കണ്ട പഴുത്ത് വിണ്ട് നല്ല പാകമായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ ഉണ്ട്. കുറച്ചൊക്കെ ഞങ്ങൾ പൊട്ടിച്ചായിരുന്നു. ഇതാ ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരെണ്ണം പൊട്ടിക്കാൻ പോവുകയാണ്. ഫുള്ളായിട്ട് പഴുത്തിട്ടില്ല, കുറച്ചും കൂടി ഇത് പഴുക്കണമായിരുന്നു. സാറിന് നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. മധുരമായിട്ടുണ്ട്, കളർ വന്നിട്ടില്ല എന്നുള്ളൂ, പക്ഷെ നമുക്ക് പാകമായിട്ടുണ്ട്. നമ്മൾ കേട് വന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വേഗം ഇത് വിളവെടുത്തത്.
അവിടെ വെച്ചിട്ട് പൊക്കോ.
Okay, thank you.